Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് ചേരുവകൾ മാത്രം മതി. ഇതിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ നല്ല കിടിലൻ പുഡിങ്ങാണ്. പാർട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. 240 ml കപ്പിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ അത്ര ബീറ്റ് ചെയ്യേണ്ട. നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീറ്റ് ചെയ്യില്ലേ, അത്രയും പരുവത്തിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് തിക്കായി വരണം. അപ്പോൾ അത് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. കുറച്ച് മതിയെങ്കിൽ അളവ് കുറയ്ക്കുക. അത്യാവശ്യം ഇതാ തിക്കായി വന്നിട്ടുണ്ട്. ഐസ്ക്രീമിനൊക്കെ വേണ്ടിയിട്ടുള്ള പരുവത്തിൽ നമുക്ക് തിക്കാക്കിയെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നല്ലവണ്ണം പഴുത്ത മാങ്ങയാണ് വേണ്ടത്. ഒട്ടും പുളിയില്ലാത്ത നല്ല മധുരമുള്ള മാങ്ങ ഒരു കപ്പ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. 1.5 കപ്പ് മാങ്ങ അല്ലാതെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് പകുതി പകുതിയായിട്ട് നമുക്ക് മാറ്റി വെക്കണം. പകുതി പകുതിയായിട്ട് നമുക്ക് മാറ്റണം. രണ്ടെണ്ണം പകുതിയായിട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതിയിലോട്ട് നമുക്ക് 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി പാലൊഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ 1/2 കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യേണ്ട പാത്രം എടുക്കുക. ഇനി ബ്രെഡിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതിലോട്ട് ബ്രെഡ് ഇട്ട് മുക്കിയിട്ട് എടുക്കുക. എന്നിട്ട് പുഡിങ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. അടുത്ത ബ്രെഡും എടുത്തിട്ട് ഇതുപോലെ ചെയ്തിട്ട് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. പാത്രം കംപ്ലീറ്റ് നമ്മൾ കവറാക്കണം. സൈഡിൽ ഫുള്ള് ബ്രെഡ് ഇരിക്കില്ല, അതുകൊണ്ട് ഞാൻ പകുതി മുറിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ക്രീം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രെഡ് എടുത്ത് ആ മാങ്ങയുടെ ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഏറ്റവും മുകളിൽ ക്രീം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ പാല് ചേർക്കാതെ വെച്ചിരിക്കുന്ന മാംഗോയുടെ ജ്യൂസില്ലേ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കട്ടിക്ക് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഡിസൈനൊക്കെ അറിയാമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ചിട്ട് ഫ്രീസറിൽ 2 മണിക്കൂറോളം സെറ്റ് ചെയ്യാൻ വെക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ അധികം തണുപ്പിക്കുന്നില്ല, ഇവിടെ എല്ലാവർക്കും ജലദോഷമാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വയ്ക്കുമ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും വയ്ക്കുക, അപ്പം നല്ല സെറ്റായിട്ട് വരും. സെറ്റായില്ലെങ്കിൽ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ്. ഇത് കഴിക്കുമ്പോൾ ആരും ബ്രെഡെന്നൊന്നും പറയില്ല. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.